നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് k muraleedharan. സൂര്യനും ചന്ദ്രനുമല്ല, കറുത്ത മേഘമായി pinarayi vijayan മാറിയെന്നാണ് മുരളീധരന്റെ കുറ്റപ്പെടുത്തൽ. ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് സിപിഎം. പി ആർ ഏജൻസിയാണ് പിണറായിയുടെ പ്രധാനപ്പെട്ട ഘടകമെന്ന പ്രതിപക്ഷ ആരോപണം ശരിയായി. പി ആർ ഏജൻസിക്കെതിരെ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് കേസെടുക്കണം. അത് പറയാനുള്ള ധൈര്യം പിണറായിക്കുണ്ടോ എന്നും മുരളീധരൻ ചോദിച്ചു. മലപ്പുറം ജില്ലയുടെ പേരെടുത്തു പറയുന്നത് ആർഎസ്എസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പറയാൻ മടിയുള്ള കാര്യങ്ങൾ പി ആർ ഏജൻസിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. മോദിയുടെ അനുയായികളാണ് ഇക്കൂട്ടർ. ദേശദ്രോഹപരമായ വാർത്തയാണ് പുറത്തു വന്നതെന്നും മുരളീധരൻ പ്രതികരിച്ചു. ആദ്യമായാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പി ആർ ഏജൻസിയെ ആശ്രയിക്കുന്നതെന്നും മുരളീധരൻ പരിഹസിച്ചു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിവാദമായ അഭിമുഖം ദ ഹിന്ദു ദിനപത്രം എടുക്കുമ്പോൾ ഡൽഹിയിലെ കേരള ഹൗസിൽ പി ആർ കമ്പനിയായ കൈസൺ ഗ്രൂപ്പിന്റെ സിഇഒയും ഉണ്ടായിരുന്നതായി വിവരം പുറത്തുവന്നു. മുഖ്യമന്ത്രിക്കൊപ്പം രണ്ടുപേർ അഭിമുഖ വേളയിൽ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് വിവരം അഭിമുഖത്തിൽ ചേർക്കാൻ ആവശ്യപ്പെട്ടത് കൈസൺ ഗ്രൂപ്പുമായി സഹകരിക്കുന്ന റിലയൻസ് ജീവനക്കാരനാണെന്നും വ്യക്തമായി. മുൻ സിപിഎം എംഎൽഎ ടി കെ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യനാണ് ഈ വ്യക്തി. മറ്റ് രണ്ട് പ്രധാന പത്രങ്ങളെയും അഭിമുഖത്തിനായി പി ആർ ഏജൻസി സമീപിച്ചിരുന്നതായും വിവരങ്ങളുണ്ട്. സുബ്രഹ്മണ്യൻ ഇത്തരമൊരു വിവരം പത്രത്തിന് നൽകിയത് ആരുടെ താൽപര്യപ്രകാരമാണ് എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. വിഷയം മുഖ്യമന്ത്രിയുടെ ഇമേജിന് വലിയ പരിക്കുണ്ടാക്കിയെന്നതാണ് പൊതുവിലയിരുത്തലും പാർട്ടിയുടെ വിലയിരുത്തലും. ഇന്ത്യയിലും വിദേശത്തും സാന്നിധ്യമുള്ള കൈസൺ ഗ്ലോബൽ എന്ന പബ്ലിക് റിലേഷൻഷിപ്പ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഇടപാടുകാരിൽ വേദാന്ത, നാസ്കോം ഫൗണ്ടേഷൻ തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്. മാർക്കറ്റിംഗ്, പി ആർ രംഗങ്ങളിൽ അനുഭവ പരിചയമുള്ള വിനീത് ഹാണ്ഡയുടെ നേതൃത്വത്തിൽ 2008-ൽ ആരംഭിച്ച കമ്പനി ഇന്ത്യയിലെ വമ്പൻ കമ്പനിയാണ്. കമ്പനി പ്രസിഡന്റും മലയാളിയുമായ നിഖിൽ പവിത്രൻ മുംബൈ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. 2018-ൽ വൈസ് പ്രസിഡന്റ് പദവിയിൽ കൈസണിലെത്തിയ നിഖിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് പ്രസിഡന്റായത്. ഈ കമ്പനിയാണ് മുഖ്യമന്ത്രിയുടെ പി ആർ വിവാദത്തിൽ കുടുങ്ങുന്നത്.